മേഘം തൻ്റെ പ്രിയതമയെ കാണുന്ന അവസരത്തിൽ അവൾ ഏതൊക്കെ അവസ്ഥയിൽ ആയിരിക്കാം എന്ന കാര്യം യക്ഷൻ പങ്കുവയ്ക്കുന്നു. തന്നിൽ നിന്ന് വേർപെട്ട് കഴിയുന്ന അവൾ അതീവ ദുഃഖിതയായിരിക്കും. കൊടിയ വിരഹതാപം അവളുടെ ദൈനംദിന ജീവിതത്തെ ഏറെ തളർത്തിയിട്ടുണ്ടാവും. നിരവധി ദിനങ്ങളിൽ വിരഹതാപത്താൽ ഉറക്കം നഷ്ടപ്പെട്ട അവൾ മേഘം എത്തിച്ചേരുമ്പോൾ അല്പനേരം ഉറങ്ങുന്നതായി കണ്ടാൽ ഇടിമുഴക്കങ്ങളൊന്നും കൂടാതെ അവളുടെ മുറിയുടെ ജനാലയ്ക്കരികിൽ ക്ഷമയോടെ കാത്തുനിൽക്കണം. അണയമേവിയ ഞാനകന്നേകയായി ഇണപിരിഞ്ഞൊരു കോകിയെപ്പോലെയായി നറുമൊഴിയും മറന്നുപോയോളെ നീ അറിയണം എൻ്റെ രണ്ടാമുയിരവൾ. കനമെഴുന്നൊരീ നാളുകൾ നീങ്ങവേ വളരുമുത്കണ്ഠയാർന്നൊരാ ബാലയാൾ വടിവുമാറിയോളായിടാം മഞ്ഞിനാൽ ചടവു പറ്റിയ താമരപ്പൊയ്ക പോൽ. എരിപൊരിക്കൊണ്ടു കേഴുക കാരണം മിഴികൾ വല്ലാതെ വീർത്തും കലങ്ങിയും നെടിയ വീർപ്പിൻ്റെ ചൂടിനാലോ മനച്ചൊടികൾ വർണ്ണം പകർന്നേറെ മങ്ങിയും. കുറുനിരച്ചാർത്തു തൂങ്ങിക്കുറച്ചിടം മറയുമാറും കരത്തിനാൽ താങ്ങിയും അഴലുവായ്ക്കുന്നൊരാമുഖം നീയടുത്തണയുമിന്ദുവിൻ ദൈന്യം വഹിച്ചിടും. അവിടെ നീ ചെന്നു കാണുമ്പോഴോ മലാൾ ബലിയിലേർപ്പെട്ടിരിക്കുകയായിടാം വിരഹദൂനമാമെൻ ഛായഭാവന സ്ഫുരിതമായി കണ്ടു ചിത്രീകരിക്കയാം. പരിചിലോർക്കുമോ നീ യജമാനനെ അരിമയല്ലി നീ നായകന്നോമനെ കളമൊഴിയുമായി കൂട്ടിൽ കഴിയുമാ കിളിയൊടീ വിധം ചൊൽകയാണെന്നുമാം. പൊടിയണിഞ്ഞുള്ള പൂഞ്ചേലയാർന്ന തന്മടിയിൽ വീണ എടുത്തുവച്ചോമലാൾ ഇടയിലെൻ്റെ പേർ ചേർത്തു നിർമ്മിച്ചതാം ഇനിയ പാട്ടൊന്നു പാടാൻ തുടങ്ങവേ.
ഒഴുകുമശ്രുവാലീറനാം തന്ത്രികൾ ഒരു വിധത്തിൽ തുടയ്ക്കുമ്പോഴേക്കു താൻ തുടരുവാൻ സ്വയം കൈകൊണ്ട രാഗവും ഉടനുടൻ മറന്നാമട്ടുവാഴ്കയാം. പിരിയുമന്നു പറഞ്ഞ കാലാവധി തികയുവാനിനിയുള്ള മാസങ്ങളെ പടിമലർക്കളപ്പൂക്കളാലെണ്ണുവാൻ തറയിലോരോന്നെടുത്തിടുന്നെന്നുമാം. മമ സമാഗമാരംഭം മനസ്സിൽ വച്ചയവിറക്കുകയാണെന്നുമായിടാം. പ്രിയവിയോഗത്തിൽ മങ്കമാരേർപ്പെടും ചില വിനോദങ്ങളീ മട്ടിലൊക്കെയാം. വിവിധ വൃത്തിയിലേർപ്പെട്ടിരിക്കയാൽ വിരഹമത്രയ്ക്കു നോവിച്ചിടാ പകൽ ഒരു വിനോദവും കാണായികയാലവൾക്കിരവിലാവണം ഏറ്റം വ്യഥാഭരം. മിഴിയടയ്ക്കാതെ പാതിരാവേളയിൽ തറയിൽ വീണു കിടക്കുമാ സാധ്വിയെ മണിയറവാതിൽ പൂകി നീ കാണണം അരിയ സൗഖ്യമൻ വാക്കിനാലേകുവാൻ. ഒടുവിലെ കല മാത്രമായി പ്രാചിതൻ അടിയിൽ മിന്നിടും അമ്പിളി മാതിരി വിരഹശയ്യയിൽ ആധിയാൽ പാതിയായി ഒരു വശം ചരിഞ്ഞു നിക്കിടക്കുവോൾ നിമിഷമെന്ന പോലിച്ചാരതങ്ങളാൽ ഇവനുമൊത്തേതുരാവന്നു പൊക്കിയോ വിരഹദീർഘമായി തീർന്നൊരാ രാത്രി ഇന്ന് ഉരുകുമശ്രുവാൽ നീക്കുകയാവണം. അഴകുപോയി വെറും സ്നാനത്തിനാൽ പരുത്തണികവിൾ വരെ തൂങ്ങും കുറുനിര കെടുതി ചെന്തളിർ ചുണ്ടിന്നു ചേർത്തിടും നെടിയ വീർപ്പിനാൽ പാറുമാറാക്കിയും. ഇവനുമായി സ്വപ്നസംഗമമെങ്കിലും ഇയലുവാൻ കഴിഞ്ഞെങ്കിലെന്നാശയാൽ മിഴികളിൽ കണ്ണു നീരിടം നൽകിടാതെഴുമുറക്കം കൊതിച്ചും വസിക്കയാം. പിരിയവേ മുടിപ്പൂമാല കൈവെടിഞ്ഞൊരു വിധം ചേർത്തു കെട്ടിയിട്ടുള്ളതും അഴലുതീരവേ ശാപാവസാന നാൾ അരികിലെത്തി ഞാൻ വേർപെടുത്തേണ്ടതും.
ഇടകുരുങ്ങിത്തലോടിയാൽ നൊന്തിടും പടി പരുത്തൊന്നു ചേർന്നതുമാം കുഴൽ കവിളിൽ നിന്ന നഖം നീണ്ട കൈകളാൽ അവളൊതുക്കയാം പിന്നെയും പിന്നെയും. അമൃതശീതളം ജാലകത്തിങ്കലൂടഴകിലെത്തും നിലാവിൻ്റെ നിർക്കുടൻ പരിചയപ്രീതിയാൽ സ്വയം ചെന്നതേ പരിചിലാടലാൾ പിൻവാങ്ങുമക്ഷിയേ. നിറയുമശ്രുവാൽ ഭാരപ്പെടുന്നതാം ഇമകളാലേ പണിപ്പെട്ടു മൂടുവോൾ അലമുണർന്നല്ലുറങ്ങിയുമല്ല കാറണി പകൽ നീലത്താമരയെന്ന പോൽ. അണിയലൊക്കെയും ദൂരക്കളഞ്ഞു തന്നിളയമേനിയെത്താനേ നിരന്തരം അഴലടിക്കടി വായിക്കുക കാരണം അഴുതുമെത്തമേൽ വീഴ്ത്തുമത്തയ്യലാൾ. പുതിയ മാരി നീർത്തുള്ളിയാം കണ്ണുനീർ വഴിയുമാറാക്കുമങ്ങേക്കു കൂടിയും കനിവു കാട്ടുവോരല്ലീ നിനക്കിലുള്ളലിവിയലുവോർ എല്ലാവരും സഖേ. അറിയുവൻ നിൻ സഖിക്കെഴും മാനസം പ്രണയസമ്പൂർണമെന്നിലെന്നാകയാൽ പ്രഥമമാമീ വിയോഗത്തിലോമലിൻ സ്ഥിതി വണ്ണമെന്നൂഹിച്ചിടുന്നു ഞാൻ. സുഭഗനാണെന്ന ഭാവത്തിലല്ല ഞാൻ അധിക ഭാഷണം ചെയ്യുന്നിതോർക്കുകിൽ സഹജ ഞാൻ ചൊന്നതേറെ വൈകാതെ താൻ സകലമങ്ങേക്കു നേരിട്ടു കണ്ടിടാം. അളകപാളിയാലോ മനക്കൺമുനക്കളി തടഞ്ഞും അഴിഞ്ഞുമാമയ്യൊളി മതിര വേണ്ടെന്നു വയ്ക്കയാൽ ചില്ലിതൻ മധുരനൃത്തം മറന്നു മാരീതിയിൽ. അണയവേ ഭവാൻ മേലേ തുടിക്കുമാ ഹരിണലോചനയാൾക്കുള്ളിടത്തുകൺ ചടുല മത്സ്യങ്ങൾ തട്ടിച്ചലിച്ചിടും കുവലയത്തിൻ്റെ ചന്തം കവർന്നിടും. കരനഖങ്ങളാൽ ഞാനനച്ചുള്ളൊരക്കലകളൊക്കെയും മാഞ്ഞു പോകുന്നതായി ചിരപരിചിത മുക്താസരങ്ങളിൽ.
ങ്ങളും വിധിവശാലൂരി മാറ്റേണ്ടി വന്നതായി. പ്രണയലീലാന്ത വേളകൾ തോറുമൻ കരതലത്താൽ തലോടുവാനർഹമായി ഇനിയ പച്ചക്കദളി പോലുള്ളതാം ഇടതുവാർ തുടക്കാമ്പും തുടിച്ചിടും. ജലത കൈവന്ന നിദ്രാസുഖത്തിലാണലസമേനിയാൾ അപ്പോഴൊന്നാകിലോ ഇടിമുഴക്കങ്ങളെന്നിയേ ചെന്നു തല്ലിടയടുത്തു നീ കാത്തു നിന്നിടണം. ഒരു വിധത്തിൽ കിനാവിലി എന്നെ എന്നരുമയാൾ കണ്ടു കെട്ടിപ്പിടിക്കവേ ശിഥിലമാക്കുവാൻ പാടില്ലവൾക്കെഴും ഭുജലതാഗാഢബന്ധം പൊടുന്നനേ.